ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സഞ്ചിയൊക്കെ പിടിച്ച് എങ്ങോട്ടായിരിക്കുന്നു അല്ലേ? വേറെ എങ്ങോട്ടുമല്ല, കുറച്ച് ഏലക്കയൊക്കെ അങ്ങ് എടുത്തേക്കാമെന്നും കരുതി പോവുക കേട്ടോ. റോഡരികൊന്നുമല്ല, വണ്ടിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് നടന്നാണ് പറമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ ഏലക്ക എടുക്കുന്നതെന്നൊക്കെ ഒന്ന് കാണാം. സഞ്ചിയിലുള്ളത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറാണ് കേട്ടോ. അപ്പം എനിക്കറിയാവുന്നതുപോലെ ഞാൻ ഏലക്ക എടുക്കുന്നത് ഇതാണ് നമ്മുടെ ഏലം. അറിയാവുന്നതുപോലെ മൂത്ത ഏലക്ക ഇങ്ങനെ എടുക്കുന്നു. ഞാൻ ഇരുന്നൊക്കെയാട്ടോ എടുക്കുന്നത്. ഒരുപാട് ഏലമൊന്നുമില്ല, കുറച്ച് ഏലമേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഏലക്കയൊക്കെ എടുത്തത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജ്ഞിയാണല്ലോ നമ്മുടെ ഏലക്ക. ഓണമൊക്കെ ആകുമ്പം പായസം വെക്കാനൊക്കെ ഏലക്കയില്ലാതെ എന്തൊരു പായസം അല്ലേ? അപ്പം ഏലക്കയ്ക്ക് ഏലക്കയാണ് ഈ കാണുന്ന ഏലം. നമ്മുടെ ഏലം ഏലക്കയൊക്കെ ആട്ടോ കാണുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.